Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് ഇത് വെളുത്തുള്ളി അച്ചാറാണ് ഇടുന്നത്. അതിനായിട്ട് ഞാനൊരു പാനെടുത്ത് അടുപ്പി വെച്ച് ഞാൻ ആദ്യം ഈ വെളുത്തുള്ളി അച്ചാറിനായിട്ട് കുറച്ച് കടുകും ഒരു സ്പൂൺ ഉലുവയും കൂടെ നമുക്കതൊന്ന് വറുത്തെടുക്കാം. അതാദ്യം നമുക്കൊന്ന് പൊടിച്ച് വയ്ക്കാം. അപ്പോൾ ഞാനത് രണ്ടും കൂടെ ചേർത്ത് ഒന്ന് വറക്കുകയാണേ. നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്ത് ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഒന്ന് തണുത്ത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി അതൊക്കെ മൂത്ത് വന്നിട്ട് നമുക്കതൊന്ന് പൊടിച്ച് വയ്ക്കണം. അതിന് ശേഷമാണ് നമ്മൾ അച്ചാറിടാൻ തുടങ്ങുന്നത്. അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തണുത്ത് ഇനി നമുക്ക് ആ ജാറിനകത്തോട്ട് മാറ്റി നമുക്കത് പൊടിക്കാം. അത് പൊടിച്ചാണ് ആദ്യം തുടക്കം. എല്ലാവരും വെളുത്തുള്ളി അച്ചാറൊക്കെ ഒന്ന് ഇടണം കേട്ടോ. എല്ലാവരുടെയും വീടുകളിൽ ഇട്ട് വെച്ചിരുന്ന ഏറ്റവും നല്ലതാണ്. പല ഗുണങ്ങളാണ് വെളുത്തുള്ളി അച്ചാറിന്. അങ്ങനെ ഇനി നമ്മൾ വെളുത്തുള്ളി അച്ചാറിനായിട്ട് പാനടപ്പേ വെച്ച്, ആ പാൻ തന്നെ അടപ്പേ വെച്ച് നല്ല എള്ളെണ്ണയിലാണ് ഞാനിത് അച്ചാറൊക്കെ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് എത്ര നാൾ വേണമെങ്കിലും വെച്ചിരുന്ന് ഉപയോഗിക്കാം നമുക്ക്. അതുകൊണ്ടൊരു 100 ഗ്രാമിൽ കൂടുതലുണ്ട് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ആ വെളുത്തുള്ളി ഒരു കാക്കിലോ വെളുത്തുള്ളിയാണ് എടുത്തത്. കാരണം ഇതെല്ലാം കൂടെ മിക്സായി വരണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നമുക്ക് ചേർക്കാം. ഇനി ഇച്ചിരി സമയം വേണം, കാരണം ഈ വെളുത്തുള്ളി എല്ലാവർക്കും ഉപയോഗിക്കണമെങ്കിൽ അതൊരു പ്രത്യേക ഇതാണ്. അപ്പം നമുക്കത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മൂത്ത് വരണം. അതിന് ഇച്ചിരി സമയമെടുക്കും. ഒത്തിരി സമയമല്ല, എന്നാലും ഒരു 5-6 മിനിറ്റെങ്കിലും ആ എണ്ണയിലൊന്ന് വെളുത്തുള്ളി അതുപോലെ തന്നെ ഇട്ടേക്കുമല്ലേ. അപ്പോൾ അതൊന്ന് മൂത്ത് വരണം ഒന്ന്, എങ്കിൽ മാത്രമേ നമുക്കത് അച്ചാർ കടിക്കുമ്പം അത് നല്ലതുപോലെ സ്വാദായിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് അവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് അപ്പോൾ ഈ എണ്ണയ്ക്കകത്ത് ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരും. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കാരണം ഈ എണ്ണയിൽ കിടന്ന് ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചുമക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ തിക്നെസ്സൊക്കെ അങ്ങ് മാറും. അപ്പം അതൊന്ന് മൂത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ എള്ളെണ്ണയിൽ ഇളക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ തയ്യാറാക്കാം. അപ്പം ഞാൻ ആ ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് നമുക്ക് ഇതിളക്കാം. അപ്പം ഞാൻ ആ ഇഞ്ചി ചേർക്കാം. ഇഞ്ചിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഞ്ചി ഒരു വലിയൊരു ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചിയാണ് ഇപ്പം ഞാൻ അതിനകത്തോട്ട് ചേർക്കുന്നത്. ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക്, കാരണം ഈ വെളുത്തുള്ളി ചുമന്ന് വരുമ്പോഴത്തേക്കാണ്, കൂട്ടത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ അങ്ങ് ചേർക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് നല്ലതുപോലെ പിന്നെ മിക്സായി അതെല്ലാം ഒന്ന് ഈ എണ്ണയിൽ തന്നെ ഒന്ന് മൂത്ത് വരണം. അല്ലെങ്കിൽ ഈ വെളുത്തുള്ളി അച്ചാറിട്ട് കഴിഞ്ഞാൽ ഇത് പച്ചച്ചുവ ഉണ്ടാവും, അത് ഇരിക്കത്തില്ല. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ പച്ചച്ചുവയും ഇഞ്ചിയുടെ പച്ചച്ചുവയൊക്കെ മാറാൻ നല്ലതുപോലെ ഈ എള്ളെണ്ണ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഇതിനകത്ത് പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മൂത്തെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ അതിൻ്റെ കൂടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടി ഞാൻ ഇച്ചിരി സാധാ മുളക് പൊടിയും ചേർക്കും. അപ്പം പിന്നെ ഞാൻ ചേർക്കുന്നത് ഞാൻ പിന്നെ ഏതാണ്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചിരുന്ന ആ പിന്നെ ഉലുവയും കടുകും കൂടെ ഞാൻ പൊടിച്ച് വെച്ചിരുന്നല്ലോ, അതും കൂടെ ആ ചേരുവയുടെ ചേർത്ത് നമുക്കിനി ഇത് മൊത്തത്തിൽ ഒന്ന് മിക്സാക്കാം. ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇത് ആ പൊടികളെല്ലാം പൊടിയും ഈ വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ മിക്സായി നല്ലതുപോലെ പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പരലുപ്പാണ് ഇട്ടിരിക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത്. അപ്പം ഇതെല്ലാം കൂടെ മിക്സായി നല്ലതുപോലെ ഈ എണ്ണയിൽ തന്നെ ഈ അച്ചാർ തയ്യാറാവുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്ത് തയ്യാറായപ്പം നമുക്ക് ഇനി ആവശ്യത്തിനുള്ള കായപ്പൊടിയാണ് ചേർക്കുന്നത്. കാരണം ഉലുവപ്പൊടി നമ്മൾ ആ ഉലുവ പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ കടുകിനോടൊപ്പം, അതുകൊണ്ട് ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കായപ്പൊടിയും ചേർത്ത് ഇനി അതൊന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി വിനാഗിരി ചേർക്കണം. നല്ലതുപോലെ ഇതെല്ലാം കൂടെ മിക്സ് ആവണം ഈ വെളുത്തുള്ളിക്ക്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വിനാഗിരി ഒരു 2-3 സ്പൂൺ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. അതും കൂടെ ഈ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് അത് നല്ലതുപോലെ ഇത് ഒരുമിച്ച് മിക്സ് ആവട്ടെ. ഇങ്ങനെ ഇവണ്ണം ചെയ്തെടുത്ത് നമുക്ക് ആർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. കാരണം എല്ലാവർക്കും ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല വെളുത്തുള്ളി. ഗ്യാസിനും മറ്റെല്ലാ പ്രോബ്ലങ്ങൾക്കും നല്ലതാണ്. നിങ്ങളൊക്കെ ഇത് ചെയ്യണം. നല്ലതുപോലെ ആയിട്ടുണ്ട് നമുക്ക്. അപ്പം വെളുത്തുള്ളിയൊക്കെ അച്ചാറായിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കണം. തണുത്ത് വരട്ടെ. തണുത്ത് വന്നു കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുപ്പിയിലോട്ട് മാറ്റാം. തണുത്ത് നമ്മളിനി ആ കുപ്പിയിലോട്ട് മാറ്റാൻ പോവുകയാണേ. നമ്മുടെ വെളുത്തുള്ളി അച്ചാറായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളൊക്കെ വെച്ച് നോക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം.